ചേർന്നുകൊണ്ട്.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കേന്ദ്രം വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ ഉടനടി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശമാർ NHM ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമര പന്തലിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് നൂറുകണക്കിന് ആശമാർ അണിനിരന്നു.
സഭ നടക്കുമ്പോൾ അതൊന്ന് അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ NK Premachandran MP പാർലമെന്റിൽ വീണ്ടും ആ വിഷയം ഉന്നയിക്കുകയും അത് വർദ്ധിപ്പിച്ച ആ സർക്കുലർ നമുക്ക് ലഭ്യമാക്കി തരികയും ചെയ്തു.
സാമൂഹ്യ പ്രവർത്തകൻ ജോസഫ് സി മാത്യു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി MA Bindu, vice പ്രസിഡന്റുമാരായ S mini, KP Rosamma എന്നിവർ സംസാരിച്ചു. തുടർന്ന് NHM director, director of health directorate എന്നിവർക്ക് ആവശ്യങ്ങളടങ്ങിയ നിവേദനം നേതാക്കൾ സമർപ്പിച്ചു.
20,000 രൂപ നൽകിക്കൊണ്ടിരുന്നത് 50,000 രൂപയാക്കി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കേരളത്തിലെ ആയിരക്കണക്കിന് ആശമാർ ജീവിത പ്രയാസങ്ങൾ കൊണ്ട്, തുച്ഛമായ തുക കൊണ്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട്, രോഗം മൂലം, കഷ്ടപ്പാട് മൂലമൊക്കെ അവർ ജോലി ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. അവർക്കാർക്കും ഒരു 10 പൈസ കിട്ടിയിരുന്നില്ല. അപകടത്തിൽ മരണമടയുന്ന ആശമാർക്ക് അല്ലെങ്കിൽ ഗുരുതര പരിക്കേൽക്കുന്നവർക്ക് 2 ലക്ഷം രൂപ വീതമുള്ള സാമ്പത്തിക സഹായത്തിന്റെ പദ്ധതിയുണ്ട്. അവരുടെ ആശയ്ക്കും ആശയുടെ കുടുംബത്തിനും പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. 3000 രൂപ പെൻഷൻ ഉണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോ വലിയൊരു ഗൂഢാലോചനയാണ് സത്യത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ 2018 മുതൽ നടത്തിയത്. കാരണം 2008-ൽ തുടങ്ങിയ സ്കീം 2018 ആകുമ്പോഴാണ് 10 വർഷം പൂർത്തിയാകുന്നത്. 10 വർഷം പൂർത്തിയാകുമ്പോൾ ഇവിടെ ഒന്നാം പിണറായി സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് ആയിരുന്നു ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ക്ഷേമ പദ്ധതികളൊക്കെ നടപ്പിലാക്കേണ്ടിയത്. അതൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റ് നിലയ്ക്ക് ഗുരുതരമായ വീഴ്ചയാണ് നടത്തിയിരിക്കുന്നത്. ഇതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ NHM office March. അത് ക്രമേണ അത് പ്രതിമാസ വേതനത്തിലേക്ക് എത്തുകയും ഇപ്പോൾ എല്ലാ മാസവും 25-ാം തീയതിക്കുള്ളിൽ ആശയുടെ റിപ്പോർട്ട് കൈപ്പറ്റി അത് സോഫ്റ്റ്വെയറിൽ എൻട്രി ചെയ്ത് പ്രതിമാസ വേതനം കൊടുക്കാനുള്ള നടപടിയുടെ സർക്കുലർ വന്നു കഴിഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർധനവും മറ്റാനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക. വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ നൽകുക. പെൻഷൻ നടപ്പിലാക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന
തട്ടിയെടുത്ത ഓണറേറിയം
കാലം കണ്ടുവരുത്താതിരിച്ച.
കാലം കണ്ടുവരുത്താതിരിച്ച.